നമുക്ക് കോമഡിയൊന്നുമില്ല, only straight action.
So hi friends, ഞാനേ സത്യം പറഞ്ഞാലേ ക്ഷമിക്കുക, നമ്മുടെ ആ ഒരു സിജോയുടെ റിപ്ലൈ തരുന്ന റോക്കിയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ആക്ച്വലി ഇന്നാണ് കാണുന്നത്. ഇതിൻ്റെ ഒരു ബൈറ്റ് മാത്രമേ കണ്ടുള്ളൂ. അപ്പം ഞാൻ ഈ ഇൻസ്റ്റാ പേജിലാണ് റോക്കിയുടെ നോക്കി. അപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് റോക്കിയുടെ ഇൻസ്റ്റാ പേജ് ജിൻഡോയുടെ PR team അടിച്ചു മാറ്റിയെന്നാണ് അറിഞ്ഞത്. പക്ഷെ അത് അവർക്ക് അതിനൊന്നും ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെ ഏകദേശം 1.25 ലക്ഷം ഫോളോവേഴ്സ് ഉള്ളൊരു പേജായിരുന്നു ഇൻസ്റ്റാഗ്രാം പേജ്. അത് എന്തിനാണ് എങ്ങനെയാണ് പോയെന്ന് അറിയത്തില്ല, വയലൻസ് കാണിച്ചു എന്നുള്ള രീതിയിലാണ്. സോ റോക്കി ബ്രോയുടെ ഇൻസ്റ്റാ പേജ് പോയി ആൻഡ് യൂട്യൂബ് ചാനലും പോയെന്നാണ് ഞാൻ അറിഞ്ഞത്. കാരണം പുതിയ യൂട്യൂബ് ചാനലാണ് ഞാൻ ഇട്ടതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല. എന്തായാലും രസകരമായിട്ടാണ് റോക്കി തൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ സിജോയോട് മാപ്പ് പറയുന്നത്. അല്ല, മാപ്പ് പറയുന്നില്ല അല്ലേ? മാപ്പ് പറയുന്നുണ്ടോ?
പലതവണ പറയാതെ പറയുന്നുണ്ട്.
അങ്ങനെ, അതായത് സിജോയോട് മാപ്പ് പറയത്തില്ല, പക്ഷെ ഒരു മാപ്പ് പറയുന്ന ഒരു സ്റ്റൈൽ ഓഫ് ഫ്ലോയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
മാപ്പ് പറയുന്നുണ്ട്, എന്നെ ഉപദ്രവിക്കരുത് എന്നുള്ള രീതിയിലുള്ള സംസാരം.
അതായത് എനിക്ക് റോക്കിക്ക് ഉള്ളിനുള്ളിൽ പേടിയുണ്ടെന്ന് തോന്നുന്നു, കേസ് കൊടുക്കുവോ ഇല്ലയോ എന്നുള്ള കാര്യം. എന്തായാലും നമുക്ക് റോക്കിയുടെ കാണാത്തവർക്കായി നമുക്ക് ആ ഒരു സംഭവം ഒന്ന് കേൾക്കാം.
എടാ മോനെ, yes bro, Sijo bro, first one എന്താ പറയാ, ഒരു പെട്ടി ഇട്ടിരുന്നെങ്കിൽ എൻ്റെ മാപ്പും കോപ്പൊക്കെ നാലായിട്ടോ എട്ടായിട്ടൊക്കെ മടക്കി അതിനകത്ത് വെക്കായിരുന്നു. പക്ഷെ ഇവിടെ പെട്ടി ഇപ്പം ഇല്ല, താഴെ പോകണം എടുക്കണമെന്നുണ്ടെങ്കിൽ. ഇവിടെ ഇല്ല, പെട്ടിയില്ല. അത് ഫസ്റ്റ് വൺ. അതുകൊണ്ട് ഉള്ളി ആക്ഷനേ ഉള്ളൂ റോക്കിക്ക്. Rocky going on rock, Rocky going on action.
ഈ റോക്കി നല്ല രീതിയിൽ ഊക്ക് സംസാരിക്കാൻ അറിയാം കേട്ടോ, അത് തമാശ ഒന്നല്ല, അത് നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം. പക്ഷെ എന്താ കുഴപ്പം വെച്ച് കഴിഞ്ഞാൽ ഈ റോക്കിയുടെ പേഴ്സണലി എനിക്ക് മനസ്സിലാക്കിയാന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി പഞ്ച് ഡയലോഗിന് വേണ്ടി പഞ്ച് ഡയലോഗ് അടിക്കുന്ന പോലെയാണ്. ഡയലോഗിന് വേണ്ടി ഡയലോഗ്, അതായത് ഒന്ന് പറയാൻ അതിനടുത്ത ഡയലോഗ് ഒരു കണക്ഷൻ പഞ്ച് വരണം. അങ്ങനെ നോർമലി സംസാരിച്ചാൽ മതിയായിരുന്നു. പിന്നെ ബിഗ് ബോസിലെ നല്ലൊരു മെറ്റീരിയൽ ആയിരുന്നു റോക്കി, നോ ഡൗട്ട്. പക്ഷേ ഔചിത്യബോധമില്ലായ്മ ഒരു അലങ്കാരമായതുകൊണ്ട് മാത്രമാണ് റോക്കിക്ക് ഇഷ്യൂ വന്നതെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. എന്താ അല്ലേ?
കറക്റ്റ്.
നമുക്ക് ബാക്കിയുള്ള കേൾക്കാം.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്ത സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്ത സമയത്ത് എൻ്റെ അടുത്ത് I love you എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ, പുറത്തുനിന്നുള്ള ഒരാൾ, അത് നീയാണ് Sijo bro. I love you too. I love യുവിന് ഒരു ആത്മാർത്ഥം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ച്. So I love you too bro, no problem. Okay, എന്തായിരുന്നാലും നിനക്ക് എന്നെക്കുറിച്ച് നീ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ കേട്ടപ്പോഴത്തേക്കും എനിക്കെന്തോ ഒരു റിഗ്രറ്റും തോന്നുന്നില്ല മാൻ. അതുപോലെ തന്നെ നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാനും അറിയാം. ഓക്കെ, അതിന് നീ മിടുക്കനാ. ആൾക്കാരെ ഇൻസൾട്ട് ചെയ്യും, നല്ല രീതിയിൽ നീ മാനിപ്പുലേറ്റും ചെയ്യും.
സിജോ നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് മറ്റേ ഒരു സംഭവത്തെ വേറെ സംഭവമാക്കി മാറ്റാനായിട്ട് സിജോയ്ക്ക് കഴിവുണ്ടെന്നുള്ളത് അത് തന്നെയാണ് ബിഗ് ബോസിലെ ഏറ്റവും ഒരു ഗെയിമർക്ക് വേണ്ട ഒരു ക്വാളിറ്റി.
പറയുന്നത്.
കാരണം അവിടെ നന്മമരം കളിക്കാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നല്ല പാതയിൽ കളിക്കാനല്ലോ, അങ്ങനെയുള്ള പള്ളി വല്ലതും പോയാൽ പോരെ. ബിഗ് ബോസ് ഗെയിം എന്താണ്? ബിഗ് ബോസ് ഗെയിം ഒരു ഇൻഡിവിജ്വൽ ഗെയിമാണ്. ഒറ്റയ്ക്ക് കളിച്ച് ഒറ്റയ്ക്ക് കളിച്ച് മുന്നേറി കപ്പടിക്കാന്നുള്ളത് തന്നെയാണ്. അത് മാനിപ്പുലേറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ ആ ഒരു ഇതിനകത്ത്? ജാസ്മിൻ ഒരു ഇന്റർവ്യൂ പറഞ്ഞായിരുന്നു, നമ്മുടെ സിജോയ്ക്ക് നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ അറിയാം, പക്ഷെ അത് സിജോയുടെ ഗെയിം പ്ലാൻ ആണ്, സിജോയുടെ ഗെയിം സ്ട്രാറ്റജിയാണെന്ന് ജാസ്മിൻ പറയുന്നുമുണ്ട്. ഇവിടെ എനിക്കൊന്ന് എല്ലാവരും തന്നെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജിന്റോയുടെ കേസ് എടുത്താലും അല്ലെങ്കിൽ വേറെ ഏത് കേസ് എടുത്താലും മാനിപ്പുലേറ്റ് ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. അതൊരു കഴിവ് തന്നെയാണ്. പക്ഷേ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു കഴിവിനെ അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു സംഭവത്തെ നശിപ്പിച്ചെടുത്തതാണ് റോക്കിക്ക് പറ്റിയ സംഭവം. അതായത് റോക്കിക്ക് ഒരു മാർഷൽ ആർട്സ് അറിയാവുന്ന ഒരാളാണ്, അല്ലെങ്കിൽ റോക്കിക്ക് അങ്ങനെ കുറച്ച് കഴിവുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരു ബോക്സിങ് അറിയാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഷൽ ആർട്സ് അറിയാമെങ്കിൽ അതിന് ഏറ്റവും തുടക്കത്തിലുള്ളത് ക്ഷമയും സംയമനം പാലിക്കുക എന്നുള്ളതാണ്. നമ്മൾ എതിരാളികളെ അടിച്ചേൽപ്പിക്കുക അല്ലെങ്കിൽ അടിച്ചു തോൽപ്പിക്കുക എന്നുള്ളതല്ല. അത്രയ്ക്കും ഇഷ്യൂ വരുവാണെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമാണ് തിരിച്ചടിക്കണം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കിയ ഒരു മാർഷൽ ആർട്സിന്റെ ബേസിക് റൂൾ എന്നുള്ളത്. അതാണ് റോക്കി തെറ്റിച്ചത്. പിന്നെ റോക്കി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഞാൻ മാപ്പ് പറയില്ല, എനിക്കൊരു നിറമേ ഉള്ളൂ, അത് തനി നിറമാണ്, എൻ്റെ തലയിൽ പല നിറങ്ങളുണ്ട്, പക്ഷേ എനിക്കൊറ്റ നിറമേ ഉള്ളൂ, തനി നിറമാണ്. ഞാൻ പറഞ്ഞില്ല, എപ്പോഴും ആ ഒരു പഞ്ച് ഡയലോഗിൽ തന്നെയാണ് പോകുന്നത്. അതിൽ നിന്ന് മാറി ഒരു പച്ചയായ രീതിയിൽ സംസാരിക്കും റോക്കി, നോർമൽ രീതിയിൽ സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കും. പിന്നെ ആലപ്പുഴയിൽ പൂങ്കാവിൻ്റെ അടുത്ത് തന്നെയാണ് സിജോയുടെ വീട്. ആരോടെങ്കിലും ചോദിച്ചാൽ സിജോയുടെ വീട് പറഞ്ഞു നേരിട്ട് വന്ന് അങ്ങ് സംസാരിക്കും. എനിക്കിന്ന് സിജോ ഒരിക്കലും കെട്ടോട് അടിക്കത്തില്ല. ഒരു വീട്ടിലൊരു അതിഥി വന്നു കഴിഞ്ഞാൽ ആ ഒരു അതിഥിയായിട്ട് തന്നെ റോക്കിയെ കാണും. അവരുടെ അച്ഛനോടും അമ്മയോടും സംസാരിക്കുക. അവരുടെ അച്ഛനും അമ്മയും നോർമലായിട്ട് ബിഹേവ് ചെയ്യുന്ന പോലെ ബിഹേവ് ചെയ്യത്തുള്ളൂ. ഒറ്റയ്ക്ക് തന്നെ വരിക, ഒരു ബുദ്ധിമുട്ടും വേണ്ട, ധൈര്യമായിട്ട് പോരെ, ഞങ്ങൾ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യത്തുള്ളൂ. സംസാരിക്കാനുള്ള നേരിട്ട് സംസാരിക്കുക. ഈ വെറുതെ സോഷ്യൽ മീഡിയയിൽ കടന്ന് ബാക്കി എല്ലാവർക്കും ചുമ്മാ ഒരു അപഹാസ്യനായി മാറ്റേണ്ട ഒരു കാര്യമില്ല റോക്കി. കാരണം എനിക്കും കമന്റ് വരുന്നുണ്ട്, ഞാൻ ഈ വീഡിയോ കാണാത്തതുകൊണ്ടാണ് റിയാക്ട് ചെയ്യാഞ്ഞത്. അത് പേഴ്സണലായിട്ട് അഭിപ്രായമാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടുന്ന കുറേ കോമ്പോസ് ഉണ്ട്. ഇപ്പോൾ പറയുകയാണെങ്കിൽ ശ്രീതു ആൻഡ് അർജുൻ കോംബോ, അർജുൻ നമ്മുടെ ജാസ്മിൻ ആൻഡ് ഗബ്രി കോംബോ, അങ്ങനെ ഈവൻ ജിന്റോ ആൻഡ് ജാൻമണി കോംബോ. അങ്ങനെ ഒരു കോമ്പിനേഷനിൽ നോക്കുവാണെങ്കിൽ സിജോ റോക്കി കോമ്പിനേഷൻ ഒരു ഇന്റർവ്യൂ നല്ല രീതിയിൽ ആളുകൾ കാണാൻ കാത്തിരിക്കുന്നതാണ്. പക്ഷെ ആ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ പറഞ്ഞ് പരിഹരിക്കുക. നിങ്ങൾക്ക് രണ്ടുപേർക്കും നഷ്ടം ഉണ്ടായിട്ടെന്ന് റോക്കി തന്നെ പറയുന്നുണ്ട്. റോക്കി ജിമ്മി പോയില്ല, റോക്കിക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഡയറ്റ് പ്ലാൻ ഒന്നൊക്കെ തെറ്റിക്കിടക്കാന്ന് റോക്കി തന്നെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ കൈകാര്യം ചെയ്യേണ്ട റോക്കി തന്നെ, അതൊക്കെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ സിജോയെ കൊണ്ടായ ഇഷ്യൂസ് അതല്ല, ജീവിതകാലം മുഴുവനും അല്ലേ ക്ഷമിക്കുക, ജീവിതകാലം മുഴുവനും ആ ഒരു ഇഷ്യൂ എന്നും കാണും.
പിന്നെ ഭയങ്കര പാടാ. അവനെപ്പോഴും ആ ഒരു പൂർണ്ണതയിലെത്തത്തില്ലല്ലോ. ഈ ഏച്ചി വെച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും എന്ന് പറഞ്ഞ കണക്കില്ലേ, ജന്മനാ കിട്ടുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു പല്ല് പോയിട്ടുണ്ട്, പല്ലെന്തായാലും പോകും.
എന്ത് സംഭവിച്ചാലും അല്ല, പല പോവും, ഇവിടെ എടുത്ത് കളയണം. സോ അതൊരിക്കലും തിരിച്ചു കിട്ടത്തില്ല. സോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
സ്വസ്ഥമായിട്ട് ഒരു ഭക്ഷണം നല്ലപോലെ ആസ്വദിച്ച് കഴിക്കാൻ പോലും എനിക്ക് തോന്നുന്നതിന് പറ്റുമെന്ന് തോന്നുന്നില്ല.
നമുക്ക് ദൈവമായിട്ട് തന്നിരിക്കുന്ന ആ ഒരു രൂപത്തിലൊരു മാറ്റം വരുത്തിയത് താങ്കളാണ്.
മറ്റ്
സോ അതിന് മാപ്പല്ല, നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കണം അല്ലേ?
മാപ്പ സംസാരിക്കണം.
അത് തന്നെയാണ് അതിൻ്റെ പരിഹാരം. അതല്ലാതെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കടന്ന് ഈ പഞ്ച് ഡയലോഗ് വിട്ട് പഞ്ച് സംസാരിച്ച് അല്ലേ, പഞ്ച് മഞ്ച് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത്
സിജോയെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെ കൈയടി കിട്ടത്തേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നിങ്ങൾ ഒരുമിച്ച് വന്ന് സംസാരിക്കാനുള്ള തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇതാവശ്യമില്ലാതെ ഞാൻ മാപ്പ് പറയില്ല എന്ന് പറഞ്ഞിട്ട് ആ മാപ്പ് പറയുന്ന രീതിയിൽ സംസാരിക്കുന്നതിനേക്കാളും നല്ലത്.
ആ വീഡിയോ കണ്ടവർക്കറിയാം, അത് കരഞ്ഞ് കാല പിടിക്കുന്നതിന് തുല്യമായിട്ട് പിന്നെ കുറേ പഞ്ചിലെ ഡയലോഗ് കൊണ്ട് മറയ്ക്കുന്ന ഒരിതാണ് കണ്ടത്.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം റോക്കി ഒരു നല്ലൊരു ആളാണ്, നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്. റോക്കി തന്നെ പറഞ്ഞു, ഈ കാശൊക്കെ സ്വന്തമായിട്ട് തൻ്റെ ഒരു വേർപ്പിൽ നിന്നുണ്ടാക്കിയ ഒരാളാണെങ്കിൽ ആ ഒരു ക്വാളിറ്റി, ആ ഒരു വ്യക്തിത്വം താങ്കൾ കാണിക്കണം. നേരിട്ട് വന്ന് സംസാരിച്ച് തന്നെ ഒരു പക്ഷേ നേരിട്ട് ഇപ്പം സിജോയെ ഫോൺ ചെയ്യാനുള്ള ധൈര്യമില്ലെങ്കിൽ നേരിട്ട് പോരെ, ഒരു കുഴപ്പമില്ല. നമ്മുടെ ഒരു വീട്ടിലും ഇഷ്യൂസ് വരില്ല.
അതല്ല, റോക്കി പറയുന്നുണ്ടല്ലോ, അത് ആ അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണ്. മനുഷ്യനാണെന്തും സംഭവിച്ചു പോകും. പക്ഷെ അതൊന്ന് ഏറ്റു പറഞ്ഞ് അത് കൈ കൊടുത്ത് പിരിയേണ്ട കാര്യമുള്ളൂ. നേരിട്ട് നിങ്ങൾ അവിടെ വെച്ച് കണ്ടെങ്കിലും പിന്നെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ.
അതെ,
അപ്പം ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് വന്ന് കണ്ട് സോൾവ് ചെയ്ത് സ്നേഹത്തോടെ തന്നെ അത് പിന്നെ മറ്റുള്ളവർക്കൊരു സംസാരം അല്ലെങ്കിൽ കണ്ടിട്ടൊരു കോമാളിയായി ചിത്രീകരിക്കുന്നതിന് നിന്ന് കൊടുക്കുന്നതിന് പകരമായിട്ട് പിന്നെ ഹീറോ ആവും, ഹീറോ ആവും.
പിരിയണം. അല്ല, റോക്കി വന്ന് സംസാരിക്കുമ്പോൾ റോക്കി ഹീറോ ആവും അവിടെ, അല്ലേ? അവിടെയാണ് റോക്കി ഹീറോ ആവുന്നത്. അല്ലാതെ ഈ പറഞ്ഞ പോലെ ഒരു നാലഞ്ച് ജില്ല മാറി എന്ന് സംസാരിച്ചിട്ട് ഡയലോഗ് വിട്ടുന്നതിൽ ഹീറോയിസം ഇല്ല.
പിന്നെ മീഡിയയിലൂടെ കിടന്ന് സംസാരിച്ചിട്ട്
അല്ല, അതല്ല, നേരിട്ട് വന്ന് സംസാരിക്കുക. കാരണം റോക്കിയായിട്ട് ഉണ്ടാക്കിയെടുത്തുള്ള പ്രശ്നങ്ങൾ റോക്കി തന്നെ സോൾവ് ചെയ്യുക. സോ welcome to Alleppey. ഞങ്ങളെല്ലാവരും കാത്തിരിക്കാൻ റോക്കിയുടെ വരവിനായി. ഉറപ്പായിട്ടും റോക്കി വരിക. ഇനിയും കുറേ കാര്യങ്ങൾ കേൾക്കാണ്ട് റോക്കിയിൽ നിന്ന്. സോ വീഡിയോ കാണാത്ത ഉറപ്പായിട്ടും വീഡിയോ കാണുക. രണ്ടുപേർക്കും നഷ്ടമുണ്ട്. പക്ഷേ നഷ്ടങ്ങൾ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പോലെ മമ്മൂട്ടിയുടെ സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ മാരാറിൻ്റെ തട്ട് താഴ്ന്നു തന്നെ നിൽക്കും എന്ന് പറഞ്ഞ പോലെ സിജോയ്ക്കുണ്ടായ നഷ്ടങ്ങൾ ഇപ്പോഴും താഴ്ന്നു തന്നെ നിൽക്കും തന്നെ ഉള്ളൂ, അല്ലേ?
നഷ്ടങ്ങളുടെ കൂമ്പാരമായി.
നഷ്ടങ്ങളുടെ കൂമ്പാരാണ് സിജോയ്ക്ക് സംഭവിച്ചത്. പേഴ്സണലി ഒരു സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ പറയുകയാണ്. സോ റോക്കി, സോ നേരിട്ട് വരിക. ഈ രീതിയിലുള്ള ചളി വീഡിയോസ് ഇറക്കാതിരിക്കുക. നേരിട്ട് വന്ന് സംസാരിച്ച് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുക. അല്ലെങ്കിൽ വഷളാവുമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നില്ല സിജോ ഇതിനൊക്കെ മറുപടി പറയുന്നത്. കാരണം സിജോയ്ക്ക് സിജോ ആയിട്ടുള്ള കുറേ തിരക്കുകളും കാര്യങ്ങളുണ്ട്, ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല സിജോ ഇതിന് മറുപടി സോഷ്യൽ മീഡിയ പറയുമെന്ന്. സോ അത് പ്രതീക്ഷിക്കേണ്ട, നേരിട്ട് വന്ന് സംസാരിച്ച് സോൾവ് ചെയ്യാം, അല്ലേ? സോ തൽക്കാലം ബൈ.